നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഏതാണ്ട് 50 കോടിയോളം രൂപ മുടക്കി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹാൽ നവീകരിച്ചത് വളരെയധികം വാർത്തയായിരുന്നു. ഇതിനു പിന്നിൽ വലിയ അഴിമതിയുണ്ട്, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുകളുണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസികൾ പോലും സംശയിക്കുന്നത്. ഇതിൻ്റെ പേരിൽ, അതായത് ആം ആദ്മി പാർട്ടിക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെട്ടതിനു പിന്നിൽ ഈ ശീഷ് മഹാലിൻ്റെ നിർമ്മാണവുമുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കുമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ശീഷ് മഹാൽ എന്തിനു വേണ്ടി നിർമ്മിച്ചു, എന്തിന് ഈ 50 കോടിയോളം രൂപ മുടക്കി എന്നതിനൊന്നും തൃപ്തികരമായ ഉത്തരം നൽകാൻ ആം ആദ്മി പാർട്ടിക്കോ അതുപോലെ തന്നെ അരവിന്ദ് kejriwalിനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്ന ചില മരാമത്ത് പണികളും പലപ്പോഴും വിവാദമായിട്ടുണ്ട്. അതായത് ഈ തൊഴുത്തു നിർമ്മാണത്തിന് ലക്ഷക്കണക്കിന് കോടി രൂപ, ഒരു നില മാത്രമുള്ള വീട്ടിൽ ലിഫ്റ്റ് പണിയുന്നു, ഇങ്ങനെ ധാരാളം ചെലവുകളുടെ കണക്കെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഔദ്യോഗിക വസതിയും മോടി പിടിപ്പിക്കാൻ പോവുകയാണ്. 2.6 കോടി രൂപയാണ് കർണാടക മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ കാവേരി മോടി പിടിപ്പിക്കാനായി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പഴയ ഇലക്ട്രിക്കൽ വയറിങ്ങുകൾ മാറ്റുക, പഴയ കുടിവെള്ള കണക്ഷനുകൾ മാറ്റുക, ഇതെല്ലാം പുതിയത് സ്ഥാപിക്കുക, മുറികൾ നവീകരിക്കുക, പാചകക്കാരൻ്റെ സഹായിയുടെ മുറി പോലും ശീതീകരിച്ച് നവീകരിക്കാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. അങ്ങനെ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ കാവേരിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പക്ഷേ ഈ ദില്ലിയിലെ ശീഷ് മഹാലിനോടാണ് പലരും താരതമ്യം ചെയ്യുന്നത് എങ്കിലും ദില്ലി മാതൃകയിൽ കർണാടകയിലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഇതാ പുനർനിർമ്മിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ദില്ലിയും അതുപോലെ തന്നെ കാവേരി അല്ലെങ്കിൽ ശീഷ് മഹാലും കാവേരിയും തമ്മിൽ താരതമ്യം ചെയ്യുക ഒരിക്കലും സാധ്യമല്ല. ശീഷ് മഹാലിൻ്റെ പേരിൽ നടന്നത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി നിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നിർമ്മിച്ചതിനെ നവീകരിക്കാനായി 50 കോടി രൂപ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് അരവിന്ദ് kejriwal അടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയതും എന്ന് നമുക്കറിയാം. പക്ഷേ കാവേരി അങ്ങനെയല്ല, 2.6 കോടി രൂപ മാത്രമാണ് അവിടെ ചെലവാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ കർണാടക മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം തീർച്ചയായും അതൊരു പഴയ കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. പഴയ ഇലക്ട്രിക്കൽ വയറിങ്ങുകളും മറ്റും മാറുക എന്നതാണ് അതിൻ്റെ വർക്ക് ഓർഡർ എന്ന് നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും അത് അത്യന്താപേക്ഷിതമായ ഒന്ന് തന്നെയാണ്. ഔദ്യോഗിക വസതി നവീകരിക്കുന്നതിൽ വലിയ വിഷയമൊന്നുമില്ല. പിണറായി വിജയൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഔദ്യോഗിക വസതിയിൽ നടന്ന മരാമത്ത് പണികളും ദില്ലിയിലെ ശീഷ് മഹാലുമായി താരതമ്യം ചെയ്താൽ കർണാടക മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികൾക്ക് വലിയ അത്ഭുതമൊന്നും നമ്മൾ കാണേണ്ടതില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. കാരണം കർണാടക മുഖ്യമന്ത്രി ഇനി ഈ നവീകരിക്കപ്പെട്ട വസതിയിലേക്ക് വരുമോ, അല്ലെങ്കിൽ വന്നാൽ തന്നെ എത്ര കാലം എന്ന ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതായത് കർണാടകയിൽ നിയമസഭ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് തന്നെ വേണം എന്ന് സിദ്ധരാമയ്യ ശാഠ്യം പിടിക്കുന്നു. ഭൂരിഭാഗം MLA-മാരുടെയും പിന്തുണ തനിക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ DK ശിവകുമാറാണ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത്. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് തന്നെ വേണം എന്ന് DKയും നിലപാടെടുക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി ഹൈക്കമാൻഡിൻ്റെ മധ്യസ്ഥതയിൽ ചേർന്ന ഒരു ഒത്തുതീർപ്പ് യോഗത്തിൽ 2.5 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം DK ശിവകുമാറിന് കൈമാറും എന്ന ഒരു ഫോർമുല ഉണ്ടായിരുന്നു എന്നായിരുന്നു അന്ന് പ്രചരിക്കപ്പെട്ട വാർത്തകൾ. എന്നാൽ ഇപ്പോൾ 2.5 വർഷം കഴിയാറാകുമ്പോൾ അധികാരം കൈമാറ്റത്തിൻ്റെ യാതൊരു ലക്ഷണവും സിദ്ധരാമയ്യ പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, തൻ്റെ ഭാഗത്ത് ആളെ കൂട്ടി DK ശിവകുമാറിനെതിരെ പല സമ്മർദ്ദ തന്ത്രങ്ങളും ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് DK Shivakumar കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയാണ്. ഇനി ഒന്നോ രണ്ടോ ഉപമുഖ്യമന്ത്രിമാരെ കൂടി നിയമിക്കാൻ സിദ്ധരാമയ്യ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന DK Shivakumar എന്തിനാണ് KPCC അല്ലെങ്കിൽ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കൂടി കൈയാളുന്നത്, അത് മറ്റൊരാൾക്ക് നൽകണം എന്നും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്തായാലും അധികാര വടംവലി അവിടെ നടക്കുകയാണ്. ഈ വലിയ രീതിയിലുള്ള നവീകരണ പ്രവർത്തനമൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഔദ്യോഗിക വസതിയിൽ ഒരുപക്ഷെ വേറൊരു മുഖ്യമന്ത്രി ആയിരിക്കുമോ എന്ന സംശയമാണ് കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.